ഹലോ, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ്. നമ്മളെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇനി ഒരുപാട് പൈസ കൊടുത്തിട്ട് ഹോട്ടലിൽ നിന്നൊന്നും chicken fry വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് തന്നിട്ട് ഫസ്റ്റ് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. കുഞ്ഞു ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 പിടിയോളം ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തൊലിക്കാനുള്ള എളുപ്പം നോക്കിയിട്ട് സവാള ഒന്നും ഇടരുത്, ചുവന്നുള്ളി തന്നെ ഇടണം കേട്ടോ. പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 5-8 അല്ലിയൊക്കെ മതി കേട്ടോ. ഒരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ചെറിയ കഷ്ണമാക്കി എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തന്നെ എടുക്കണം. പിന്നെ ഇതാ ചില്ലി ഫ്ലേക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എരിവിന് ആവശ്യമായിട്ട് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ട്. പിന്നെ അതാ ഒരു 3 ഏലക്കായും ഒരു 3 കറാമ്പൂവും ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് തരി തരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞ് പേസ്റ്റാക്കി പോകണ്ട, ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇത് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഒരു നേരിയൊരു തരിതരിപ്പോട് കൂടിയിട്ടാണ് കിട്ടേണ്ടത് ഈ ഒരു പരുവത്തിൽ കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് chicken എടുക്കാം. ഇത് നമ്മൾ വലിയ വലിയ പീസാക്കിയിട്ടല്ല chicken പൊരിക്കണത്, ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ഒരു മീഡിയം സൈസ് വലുപ്പമേ chicken ഫ്രൈക്ക് ഉണ്ടാവുള്ളൂ. ഒരുപാട് വലിയ പീസായിട്ടൊന്നും പൊരിച്ചെടുക്കലില്ല. പിന്നെ അതാ നമ്മൾ ഇപ്പോൾ നേരത്തെ പൊടിച്ചെടുത്തിരുന്ന ഒരു 2 ടേബിൾ സ്പൂണോളം ചിക്കനക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനിൽ തീരെ വെള്ളം പാടില്ല, നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഊറാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. പിന്നെ ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ 2 മുളകും കൂടി പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട്. അപ്പോൾ അധികം എരിവ് ഉണ്ടാവാറില്ല. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല വേറെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഇല്ലയെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ചെടുക്കുക. വിനാഗിരി ഉണ്ടെന്നുണ്ടെങ്കിൽ വിനാഗിരി തന്നെ നമ്മളെ സുർക്കൊക്കെ ഇല്ലേ അതന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ ഇനി ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം പോരാന്നൊക്കെ തോന്നി ഞാൻ എന്താ നമ്മൾ വിചാരിക്കില്ല ഇത് വെള്ളം പോരാ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക, അങ്ങനൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളത്തിൽ തന്നെ വിനാഗിരിൻ്റെ ആ വെള്ളത്തിൽ തന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക.
പിന്നെ ഇതാ ഒരു 2 പിഞ്ച് കളറും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ കളർ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ഹോട്ടൽ സ്റ്റൈലിൽ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിൽ ഫുഡ് കളറ് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനും കുറച്ച് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 പിഞ്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്തായാലും അരമണിക്കൂർ വെക്കണം കേട്ടോ. അതിൽ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ കുറയാൻ പാടില്ല. എന്നാലേ മിക്സൊക്കെ നല്ലോണം പിടിക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് ഇത് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്, ഓയിലിലല്ല കേട്ടോ. ഓയിലിൽ പൊരിച്ചെടുക്കണേക്കാട്ടി പതിന്മടങ്ങ് ടേസ്റ്റ് ആയിക്കാരം നമ്മളിത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കൽ കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു സീക്രട്ട് തന്നെയാണ് കേട്ടോ ഈ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നത്. നമ്മൾ കാറ്ററിങ്ങിൻ്റെ റെസിപ്പിയിലൊക്കെ നമ്മൾ പിന്നെ അതിനനുസരിച്ചിട്ട് പൈസ വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാവാനാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ മറിച്ചിടരുത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ അതിന്മേൽ ആ പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് മറിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ തരിപ്പ് തരിപ്പായിട്ട് അതിന്മേൽ പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നല്ലോണം മറിച്ചിട്ട് കൊടുക്കട്ടോ. പിന്നെ നമ്മൾ ഇതിന്മേലൊന്നും പോവൊന്നുമില്ല, നല്ല പോലെ തന്നെ കോട്ട് ചെയ്തിട്ട് ഇരിക്കും. ഇത് വേവാൻ ഒരു 15 മിനിറ്റോളം വേണ്ടി വരും. നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലും വെക്കരുത്, ലോ ഫ്ലെയിമിലും വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് പുറം ഭാഗമൊക്കെ നല്ലോണം ക്രിസ്പി ആയി കിട്ടും, പക്ഷെ ഉള്ളൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉള്ളൊക്കെ നല്ലോണം വെന്ത് ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടും പുറമെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതൊരു 10-12 മിനിറ്റ് ആകുമ്പോൾ നല്ലോണം കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആയിരിക്കുക. ആ കരിവേപ്പിൻ്റെ ഇല ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പോൾ പൊടിഞ്ഞ് പോകണ ആ പരുവെത്തുമ്പോൾ നമുക്ക് ഈ ചിക്കന് വാങ്ങിയെടുക്കട്ടോ. അപ്പോൾ തന്നെ നമ്മളെ chicken fry നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബ് ഫ്രണ്ട് ചോദിച്ചിരുന്നു നമ്മൾ ഹോട്ടൽ സ്റ്റൈൽ chicken fry ഇടുമെന്ന് കേട്ടോ. ഒരുപാട് റെസിപ്പി ഉണ്ട് ഹോട്ടലിലത്തെ സ്റ്റൈലിൽ chicken fry. ഈ ഒന്ന് മാത്രമൊന്നുമല്ല കേട്ടോ, പല സൈസിലും നമ്മൾ chicken fry റെഡിയാക്കും ഹോട്ടലിൽ തന്നെ. അപ്പോൾ ഓരോരോ റെസിപ്പിയായിട്ട് ഞാൻ വേറെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് റെസിപ്പീസ് ഉണ്ട്, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും തന്നെ കേട്ടോ. നമ്മൾ ഓരോ ഹോട്ടലിലും നമ്മൾ ചിക്കൻ ഫ്രൈക്ക് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വെറൈറ്റി chicken fry അല്ലേ നമ്മൾ വാങ്ങൽ. അപ്പോൾ പല സൈസ് chicken fry ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇതേതായാലും നമ്മളൊരു ഫ്രണ്ട് ചോദിച്ചതാണ് പിന്നെ ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ഇടുമെന്ന്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് തന്നെ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ് എന്തായാലും ഇടണം. ഇത് അത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് chicken fry വാങ്ങുമ്പോൾ ആ ചിക്കൻ ഫ്രൈയിൽ കുറച്ച് പൊടികൾ ഇങ്ങനെ കിടക്കൂലേ, ആ പൊടി നമുക്ക് തിന്നാൻ തന്നെ ഈ ചിക്കൻ ഫ്രൈ കൂട്ടിയിട്ട് ആ പൊടി ഇങ്ങനെ തിന്നാൻ തന്നെ ഭയങ്കര രസമായിക്കാരം. നമുക്ക് ചോറ് കഴിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറൊരു കറീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ആ പൊടി ഇങ്ങനെ കുഴച്ചിക്കാണ്ട് ഈ ചിക്കൻ ഫ്രൈയും ഒരു പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂട്ടി കുഴച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 ടേബിൾ സ്പൂണും അവിടെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പേസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഞാനിത് നല്ലോണം ഒന്ന് ബാക്കിയുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ പിന്നെ വേവാനാവുമ്പോൾ എന്താ പറയുക, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യം നമ്മളിങ്ങനെ chicken fry ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഓരോ പ്രാവശ്യത്തിലും നമ്മൾ ഇതേപോലെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അല്ലാതെ ഒരു പ്രാവശ്യം ഇട്ട് ഇനി അടുത്ത പ്രാവശ്യത്തിൽ ഇടണ്ട, അതിൻ്റെ ഫ്ലേവർ തന്നെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടിരിക്കരുത്. ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴും ഇതേപോലെ ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിപ്പം മസാല ഒക്കെ നല്ല പോലെ തന്നെ ചിക്കനുമ്മേൽ കോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും നമ്മളെ എണ്ണയിൽ മിക്സായി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനാണ് പറയണത് നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കരുത്. ചിക്കന് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കേട്ടോ, 1-2 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ചിക്കന് മുഴുവനും പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല, ഈ എന്താ പറയുക, ചിക്കൻ്റെ മസാലയും പൊരിച്ചെടുത്ത ആ എണ്ണയിൽ വേണം നമുക്ക് ആ പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ എണ്ണയിലേക്ക് ആ പൊടി ഇട്ട് കൊടുത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ആ പൊടി നമ്മൾ നല്ലോണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കരിഞ്ഞു പോവും ചെയ്യരുത്. നല്ലൊരു ഗോൾഡൻ കളറാവുമ്പോൾ തന്നെ നമ്മളിത് വാങ്ങി വെക്കണം കേട്ടോ. കരിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്പ്പ് രസമായിക്കാരം അതിന് വരല്. പിന്നെ നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ആ പൊടിക്കൊരു ടേസ്റ്റും ഇല്ല അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് പാകത്തിൽ എടുക്കട്ടോ. ഇനി ഈ പൊടി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് നമുക്ക് chicken fry കിട്ടിയിട്ടുണ്ടാവല്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ പൊടിയും കൂടി ആ എണ്ണയിലൊന്ന് മിക്സ് ചെയ്ത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ തട്ടുകടയിൽ നിന്നൊക്കെ chicken fry വാങ്ങുമ്പോൾ ഈ പൊടി മാത്രം അവർ വേറെ പൊരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേലെ കുറച്ചെടുത്തുകാണ്ട് വിതറിയിട്ട് നമുക്ക് തരല്. അപ്പോൾ ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പൊടി അയക്കണമെന്ന് മനസ്സിലാവാൻ നമ്മളത് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയിൽ നല്ല പത ബബിൾസൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ ആ പതൊക്കെ ഒന്ന് അടങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് നല്ലോണം അയക്കണമെന്ന് കേട്ടോ. ഈ ഒരു കളറാവുമ്പോൾ എടുത്തോണ്ടി, ഇതിലും കൂടുതൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൊരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഫ്രൈൻ്റെ അതേ ഒരു ഇതിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള chicken fry ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പുതിയ പുതിയ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. സ്നേഹത്തോടെ Noora Tirur.